ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഒമ്പതാം ക്ലാസ് കെമിസ്ട്രിയുടെ ഒന്നാമത്തെ ചാപ്റ്ററായ സ്ട്രക്ചർ ഓഫ് ആറ്റം, ആറ്റത്തിന്റെ ഘടനയിലെ ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ലാസ്റ്റ് ഒന്ന് രണ്ട് ടോപ്പിക്കുകളും അതോടൊപ്പം ലാസ്റ്റത്തെ ലെറ്റസ്റ്റ് അസസും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. എന്താണ് ഐസോടോപ്പുകളെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്. അതിൽ ഹൈഡ്രജൻ ആറ്റങ്ങളാണ് തന്നിട്ടുള്ളത്. മൂന്ന് ഹൈഡ്രജൻ ആറ്റം തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് പ്രോട്ടിയം എന്ന് പറയുന്നു, രണ്ടാമത്തേത് ഡ്യൂട്ടീരിയം എന്ന് പറയുന്നു, മൂന്നാമത്തേത് ട്രിഷ്യം എന്ന് പറയുന്നു. അപ്പോൾ മൂന്നിൻ്റെയും പ്രത്യേകത, സവിശേഷതകൾ എന്താണ് എന്ന് നോക്കാം. അതിന് മുന്നേ മുകളിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. The number of which sub atomic particle determines an element. ഒരു എലമെൻറ്റിനെ, ഒരു മൂലകത്തെ ഡിറ്റർമൈൻ ചെയ്യുക, തീരുമാനിക്കാൻ സഹായിക്കുന്നത് ഏത് സബ് ആറ്റോമിക് പാർട്ടിക്കിളാണ്? ഒരാറ്റത്തിലെ ഏത് പാർട്ടിക്കിളാണ് ആറ്റത്തെ അല്ലെങ്കിൽ എലമെൻറ്റിനെ തീരുമാനിക്കുന്നത്? ഏതാണ്? പ്രോട്ടോൺ ആണോ ന്യൂട്രോൺ ആണോ? പ്രോട്ടോൺ ആണല്ലേ, പ്രോട്ടോൺ ആണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പം നമുക്ക് ഈ ഫിഗറിൽ നോക്കാം. ഒന്നാമത്തെ പ്രോട്ടിയം എന്ന് പറയുന്ന ഹൈഡ്രജൻ എച്ച് വൺ വൺ ആണ്. ഓക്കെ, അതായത് atomic number one, mass number one. രണ്ടാമത്തെ ഡ്യൂട്ടീരിയം എന്ന് പറയുന്ന ഹൈഡ്രജൻ്റെ ആറ്റോമിക് നമ്പർ വണ്ണ് തന്നെയാണ്, പക്ഷേ മാസ് നമ്പർ എത്രയാണ്? ടു ആണ്. Then third one ട്രിഷ്യത്തിന് എന്താണ്? ഫസ്റ്റ് ആറ്റോമിക് നമ്പർ വൺ ആണ് ആൻഡ് മാസ് നമ്പർ ത്രീ ആണ്. ഇനി ന്യൂക്ലിയസിനകത്ത് നോക്കിയാൽ മനസ്സിലാവും പ്രോട്ടോണിൻ്റെ എണ്ണം സെയിം ആണ് അല്ലേ, മൂന്നിലും പ്രോട്ടോണിൻ്റെ എണ്ണം വണ്ണ് തന്നെയാണ്. പക്ഷേ ന്യൂട്രോണിൻ്റെ നമ്പറിൽ എന്തുണ്ട്? മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ടേബിളൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. നെയിം ഓഫ് ആറ്റം പ്രോട്ടിയം. പ്രോട്ടിയത്തിൽ എത്ര പ്രോട്ടോണുകളാണുള്ളത്? ഒരു പ്രോട്ടോൺ ഉണ്ട്. ന്യൂട്രോണിൻ്റെ എണ്ണം സീറോ ആണ്. ഇലക്ട്രോൺ വൺ ആണ്. Atomic number one, mass number one ആണ്. Then ഡ്യൂട്ടീരിയത്തിൻ്റെ കേസിൽ പ്രോട്ടോൺ വൺ ആണ്, ന്യൂട്രോണിൻ്റെ എണ്ണം വൺ ആണ്, ഇലക്ട്രോൺ വൺ ആണ്, ആറ്റോമിക് നമ്പർ വൺ ആണ്, then mass number two ആണ്. Third one tritium. Tritium നോക്കൂ, ട്രിഷ്യത്തിൻ്റെ പ്രോട്ടോണിൻ്റെ എണ്ണം വൺ ആണ്, ന്യൂട്രോണിൻ്റെ എണ്ണം ടു ആണ്, ഇലക്ട്രോൺ വൺ ആണ്, ആറ്റോമിക് നമ്പർ വൺ ആണ്, മാസ് നമ്പർ ത്രീ ആണ്. ഓക്കെ, അപ്പോൾ എന്താ താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്ന് ചെയ്തു പോവാം. What is the atomic number of these atoms? ഈ തന്നിരിക്കുന്ന മൂന്ന് ആറ്റങ്ങളുടെയും ആറ്റോമിക് നമ്പർ എത്രയാണ്? വൺ ആണ് അല്ലേ. Which is the element having atomic number one? Atomic number one ആയ എലമെൻറ്റിൻ്റെ പേരെന്താണ്? ആ എലമെൻറ്റിൻ്റെ പേര് ഹൈഡ്രജൻ എന്നാണ് അല്ലേ. Then all these three are hydrogen atoms. അപ്പോൾ എന്താണ് ഈ മൂന്നും എന്താണ്? ഹൈഡ്രജൻ ആറ്റം തന്നെയാണ്. In the number of which particle do these atoms differ? അപ്പോൾ ഏത് പാർട്ടിക്കിളിലാണ് ഇതിൻ്റെ മാറ്റം വരുന്നത്, വ്യത്യാസം വരുന്നത്? ഇത് നമ്പർ ഓഫ് ന്യൂട്രോൺസിലാണ് വ്യത്യാസം വരുന്നത് അല്ലേ. Are the mass numbers of these atoms same? ഈ പിന്നെ മൂന്ന് ഹൈഡ്രജൻ ആറ്റത്തിൻ്റെയും മാസ് നമ്പർ സെയിം ആണോ? അല്ല, നോ അല്ലേ. Which of them has no neutron in the nucleus? ന്യൂക്ലിയസിൽ neutron ഇല്ലാത്ത ഏത് ആറ്റമാണ് ഉള്ളത്? അതായത് ഒന്നാമത്തെ ഹൈഡ്രജൻ അല്ലേ, പ്രോട്ടിയം എന്ന് പറയുന്ന ഹൈഡ്രജൻ എന്തില്ല? ന്യൂട്രോൺസ് ഇല്ല അല്ലേ. അപ്പോൾ these are the isotopes of hydrogen. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് എന്താണ്? ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ്. അപ്പോൾ നിങ്ങളോട് നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ബട്ട് താഴെ തന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം. Isotopes are different atoms of the same element having the same atomic number but different mass number. അതായത് ഒരു എലമെൻറ്റിൻ്റെ വെവ്വേറെ ആറ്റങ്ങളെ, ഓക്കെ, ഒരേ എലമെൻറ്റിൻ്റെ ഒരേ മൂലകത്തിൻ്റെ വെവ്വേറെ ആറ്റങ്ങളെ, എന്താണ് അതിൻ്റെ പ്രത്യേകത? ഒരേ ആറ്റോമിക് നമ്പറാണ്, പക്ഷേ വ്യത്യസ്ത മാസ് നമ്പറാണ്. അതായത് ആറ്റോമിക് നമ്പർ സെയിമും മാസ് നമ്പർ ഡിഫറെൻറ്റുമായ ഒരേ എലമെൻറ്റിൻ്റെ ഒരേ മൂലകത്തിൻ്റെ വെവ്വേറെ ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐസോടോപ്പുകളെന്ന് പറയുന്നത്. Okay, isotopes exhibit the same chemical properties but they show slight variation in physical properties. അതായത് രാസഗുണങ്ങളൊക്കെ കെമിക്കൽ പ്രോപ്പർട്ടീസൊക്കെ ഏകദേശം സെയിം തന്നെയാണ്, അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് അതായത് ഭൗതിക ഗുണങ്ങളിൽ എന്ത് കാണിക്കാറുണ്ട് ഐസോടോപ്പുകൾ? വളരെ ചെറിയ വേരിയേഷൻസ്, വളരെ ചെറിയ വ്യതിയാനങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. Okay, heavy water is the oxide of deuterium. അതായത് സാധാരണ ഹൈഡ്രജൻ ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ് ഇത് വാട്ടർ അല്ലേ. ഇപ്പോൾ എച്ച് വൺ വൺ എന്ന് പറയുന്ന പ്രോട്ടിയം എന്ന് പറയുന്ന ഹൈഡ്രജനാണ് വാട്ടർ നിർമ്മിക്കാൻ വേണ്ടി ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്യുന്നത്. പക്ഷേ ഹെവി വാട്ടർ എന്ന് പറയുന്നത് ഹൈഡ്രജൻ്റെ ഡ്യൂട്ടീരിയം എന്ന് പറയുന്ന ഐസോടോപ്പും ഓക്സിജനും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. Okay, and it is used in nuclear reactors. അപ്പോൾ ഇതെവിടെയാണ് ഉപയോഗപ്പെടുത്തുന്നത്? ന്യൂക്ലിയർ റിയാക്ടറുകളിലാണ് ഈ ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയം, ഡ്യൂട്ടീരിയത്തിൻ്റെ ഓക്സൈഡ്, ഓക്കെ, അതിന് പറയുന്ന പേര് ഹെവി വാട്ടർ, ഓക്കെ, യൂസ് ചെയ്യുന്നത്. Okay, let us see whether hydrogen alone has itos isotopes. ഹൈഡ്രജന് മാത്രമേ ഐസോടോപ്പ് ഉള്ളൂ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ തൊട്ട് താഴെ നമുക്ക് മൂന്ന് ഫിഗറുകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് സിക്സ് പ്രോട്ടോൺ സിക്സ് ന്യൂട്രോൺ, രണ്ടാമത്തേത് six proton and seven neutrons, മൂന്നാമത്തേത് six proton and eight neutron. അപ്പോൾ ഇത് ഏത് എലമെൻ്റ് ആണ് നോക്കിയാൽ മനസ്സിലാവില്ലേ? ഏത് എലമെൻ്റാണ് ഇത്? കാർബൺ ആണ്, കാർബൺ. ഓക്കെ, അപ്പോൾ കാർബണിൻ്റെ മൂന്ന് ഐസോടോപ്പുകളാണ്. അപ്പോൾ ഒന്നാമത്തേത് ഒന്നാമത്തെ കാർബണിന് സിക്സ് പ്രോട്ടോൺ ഉണ്ട്, സിക്സ് ഇലക്ട്രോൺ ഉണ്ട്, സിക്സ് ന്യൂട്രോൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാർബൺ എന്ന് പറയുന്നത് സിക്സ് പ്രോട്ടോൺ ഉണ്ട്, സെവൻ ന്യൂട്രോൺ ആണ്, then six electron ആണ്. ഓക്കെ, Then മൂന്നാമത്തേത് മൂന്നാമത്തെ കാർബണ് സിക്സ് പ്രോട്ടോൺ ഉണ്ട്, സിക്സ് ഇലക്ട്രോൺ ഉണ്ട്, എട്ട് എയ്റ്റ് ന്യൂട്രോൺസ് ഉണ്ട്. അപ്പോൾ ഒന്നാമത്തേത് സി ട്വൽവ് എന്ന് പറയും. അതായത് അതിൻ്റെ മാസ് നമ്പർ എത്രയാണ്? ട്വൽവ് ആണ്, സിക്സ് പ്ലസ് സിക്സ്. ഓക്കെ, രണ്ടാമത്തെ കാർബൺ സി തേർട്ടീൻ എന്ന് പറയും, six proton and seven neutron. Then third one എന്ന് പറയുന്നത് കാർബൺ ഫോർട്ടീൻ ആണ്, കാരണം six proton plus eight neutron. Okay, are the natural isotopes of carbon. ഈ മൂന്നും കാർബണിൻ്റെ നാച്ചുറൽ ഐസോടോപ്പുകളാണ്. The most stable and most abundant isotope of carbon is C twelve. അതായത് ഏറ്റവും സ്റ്റേബിൾ ആയതും അതേപോലെ തന്നെ കൂടുതലായിട്ട് അവൈലബിൾ ആയ ഐസോടോപ്പാണിത് സി ട്വൽവ് എന്ന് പറയുന്നത്. Okay, now you have understood that carbon also has isotopes. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? ഹൈഡ്രജന് മാത്രമല്ല ഏതിനും ഐസോടോപ്പുകളുണ്ട്, ഹൈ കാർബണും ഐസോടോപ്പുകളുണ്ട്. Okay, the amount of C thirteen among the isotopes of carbon is approximately one point one percentage. അതായത് കാർബൺ ഐസോടോപ്പുകളിലെ ഐസോടോപ്പുകളുടെ അളവെടുത്തു കഴിഞ്ഞാൽ സി തേർട്ടീൻ എന്ന് പറയുന്ന ഐസോടോപ്പ് അതിൽ വൺ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. ഈ C thirteen isotope is used to study the metabolic process in plants and animals. അതായത് ഈ കാർബൺ തേർട്ടീൻ എന്ന് പറയുന്ന ഐസോടോപ്പ് സസ്യങ്ങളിലെയും ആനിമൽസിലെയും ജന്തുക്കളിലെയും ഒക്കെ പിന്നെ എന്താണ് മെറ്റബോളിക് പ്രോസസ്സ്, അതായത് ജീവൽ പ്രവർത്തനങ്ങളൊക്കെ പഠിക്കാനായിട്ട്, അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഓക്കെ, then രണ്ടാമത്തെ ഐസോടോപ്പായ C fourteen is a radioactive isotope. അതായത് റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐസോടോപ്പാണ് ഇത് സി ഫോർട്ടീൻ എന്ന് പറയുന്നത്. So that is this is used to determine the age of fossils. അതായത് ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ഏത് ഉപയോഗപ്പെടുത്തുന്നു? ഈ സോ സി ഫോർട്ടീൻ എന്ന് പറയുന്ന ഐസോടോപ്പ് ഉപയോഗപ്പെടുത്തുന്നു. ഓക്കെ അല്ലേ? ഇപ്പം നമുക്ക് ടേബിളിൽ കുറച്ച് മറ്റ് ചില ഐസോടോപ്പുകളും അതിൻ്റെ ഉപയോഗങ്ങളുമാണ് തന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് അയോഡിൻ വൺ തേർട്ടി വൺ ആണ്. To study the functioning of thyroid gland and its treatment. Thy thyroid ഗ്രന്ഥിയുടെ പ്രവർത്തനവും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ചികിത്സാ രീതികളുമൊക്കെ അതിൻ്റെയൊക്കെ പഠനവും ആ ട്രീറ്റ്മെൻറ്റ് മെത്തേഡിനൊക്കെ ആയിട്ടാണ് അയോഡിൻ വൺ തേർട്ടി വൺ ഉപയോഗിക്കുന്നത്. Then uranium two thirty five, അതായത് ന്യൂക്ലിയർ റിയാക്ടറുകളിലെ ഫ്യൂവൽ, ഇന്ധനമായിട്ടാണ് ഏത് ഉപയോഗിക്കുന്നത്? യുറേനിയം ടു തേർട്ടി ഫൈവ് ഉപയോഗിക്കുന്നത്. Then cobalt sixteen, cobalt sixty എന്ന് പറയുന്നത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്നൊരു ഐസോടോപ്പാണ്. Okay, then sodium twenty four ഉണ്ട്. To detect the leakage in industrial pipe lines. Industrial pipe ലൈനുകളിൽ, അതായത് വ്യാവസായിക പൈപ്പുകളിലെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്നൊരു I element അല്ലെങ്കിൽ ആറ്റം. ഓക്കെ, ഐസോടോപ്പാണ്, സോഡിയത്തിൻ്റെ ഐസോടോപ്പാണ് ഇത് സോഡിയം ട്വൻറ്റി ഫോർ എന്ന് പറയുന്നത്. Then iron fifty nine to diagnose anaemia. Anaemia നിർണ്ണയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഐസോടോപ്പാണ് ഇത് അയൺ ട്വൻ ഫിഫ്റ്റി നയൻ എന്ന് പറയുന്നത്. ഓക്കെ.
അടുത്തത് നമ്മൾ ഐസോബാർസ് എന്താണെന്നാണ് പറയുന്നത്. അപ്പോൾ orbit electron configuration of argon, potassium, calcium are given below. അപ്പോൾ ആർഗണിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഒക്കെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം നമുക്ക് തന്നിട്ടുണ്ട്. അത് വെച്ച് ആ ടേബിൾ നമ്മൾ ആദ്യം പൂർത്തീകരിക്കുക. അതിനുശേഷം നമുക്ക് പോയിന്റിലേക്ക് വരാം. അപ്പോൾ നോക്കാം, ഒന്നാമത്തെ എലമെൻറ്റ് ആർഗണാണ്. ആർഗണിൻ്റെ പ്രോട്ടോണിൻ്റെ എണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്, എത്രയാണ്? പതിനെട്ടാണ്. ആർഗണിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? കൗണ്ട് ചെയ്ത് നോക്കിയാൽ അറിയാം. കെ ഷെല്ലിൽ രണ്ട്, എൽ ഷെല്ലിൽ എത്ര എണ്ണമുണ്ട്? എട്ടെണ്ണം ഉണ്ട്. എം ഷെല്ലിൽ എത്ര എണ്ണമുണ്ട്? എട്ട്. അപ്പോൾ രണ്ടും എട്ടും പത്ത്, പത്തും എട്ടും പതിനെട്ട് ഇലക്ട്രോണുകളുണ്ട്. ഓക്കെ, then ന്യൂട്രോണിൻ്റെ എണ്ണം ട്വൻറ്റി ടു ആണ്. ആറ്റോമിക് നമ്പർ അവിടെ തന്നിട്ടുണ്ട് എയ്റ്റീൻ ആണ്. Then mass number എത്രയാണ്? ഫോർട്ടി ആണ്. രണ്ടാമത്തെ എലമെൻറ്റ് പൊട്ടാസ്യമാണ്. പൊട്ടാസ്യത്തിൻ്റെ പ്രോട്ടോണിൻ്റെ എണ്ണം എത്രയാണ്? നയൻറ്റീൻ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിൻ്റെ എണ്ണവും നയൻറ്റീൻ ആണ്. Then ന്യൂട്രോണിൻ്റെ എണ്ണം എത്രയാണ്? ട്വൻറ്റി വൺ ആണ്. Then atomic number ninety, mass number എത്രയാണ്? ഫോർട്ടി ആണ്. Then കാൽസ്യത്തിൻ്റെ നോക്കാം. കാൽസ്യത്തിൻ്റെ പ്രോട്ടോണിൻ്റെ എണ്ണം ട്വൻറ്റി ആണ്, ഇലക്ട്രോണിൻ്റെ എണ്ണം ട്വൻറ്റി ആണ്, ന്യൂട്രോണിൻ്റെ എണ്ണവും ട്വൻറ്റി ആണ്. അറ്റോമിക് നമ്പർ ട്വൻറ്റി ആണ്, പക്ഷേ മാസ് നമ്പർ എത്രയാണ്? ഫോർട്ടി ആണ്. What is the peculiarity of the mass numbers of these elements? ഈ തന്നിരിക്കുന്ന മൂലകങ്ങളുടെ ഒക്കെ മാസ് നമ്പറിൽ എന്ത് പ്രത്യേകതയാണ് ഉള്ളത്? എന്ത് പ്രത്യേകതയാണുള്ളത്? All these mass numbers are same അല്ലേ? ഈ തന്നിരിക്കുന്ന മാസ് നമ്പറുകൾ എന്താണ്? എല്ലാം മൂന്നിൻ്റെതും എന്താണ്? സെയിം ആണ്, ഫോർട്ടി തന്നെയാണ് അല്ലേ? Are the atomic numbers same? Atomic numbers same ആണോ? അല്ല. ഒന്നിൻ്റെത് പതിനെട്ടാണ്, രണ്ടാമത്തേത് പത്തൊമ്പതാണ്, മൂന്നാമത്തേത് ഇരുപതാണ്. ആറ്റോമിക് നമ്പേഴ്സ് വ്യത്യസ്തമാണ്. ഓക്കെ, അപ്പോൾ these atoms are known as isobar. ഇങ്ങനെയുള്ള ഇത്തരം ആറ്റങ്ങളെയാണ് നമ്മളെന്ത് പറയുന്നത്? ഐസോബാറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ഐസോബാർ എന്ന് നോക്കാം. Isobars are atoms having the same mass number and different atomic number. ഒരേ മാസ് നമ്പറും ഡിഫറെൻറ്റ് ആറ്റോമിക് നമ്പറും, വ്യത്യസ്ത ആറ്റോമിക് നമ്പറുമുള്ള ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐസോബാറുകളെന്ന് പറയുന്നത്. They are atoms of different elements in which the number of nucleons, അതായത് പ്രോട്ടോണും ന്യൂട്രോണും പ്രോട്ടോണും ന്യൂട്രോണും കൂട്ടുമ്പോൾ കിട്ടുന്ന എണ്ണം മാത്രം ഈക്വൽ ആവുന്ന ആറ്റങ്ങളെ, ഓക്കെ, വ്യത്യസ്ത എലമെൻസിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് നമ്മളെന്ത് പറയുന്നത്? ഐസോബാറുകളെന്ന് പറയുന്നത്. ഇനി നമുക്ക് ലെറ്റേഴ്സ് എസ് എസിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Some observations related to experiments on cathode rays are given. Cathode റേസിനെ സംബന്ധിച്ചുള്ള പരീക്ഷണങ്ങളിലെ കുറച്ച് ഒബ്സർവേഷൻസ് ആണ് അവിടെ തന്നിട്ടുള്ളത്. Write the inference based on each observation. അതായത് ഈ ഓരോ ഒബ്സർവേഷനും അനുസരിച്ചുള്ള ഇൻഫറൻസ്, അനുമാനങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കാം, എ എന്ന് പറയുന്നത് നോക്കാം. A paddle wheel placed in the path of cathode rays rotates. അപ്പോൾ കാഥോഡ് രശ്മികളുടെ പാതയിൽ വെച്ച ചെറിയ ചക്രങ്ങളുള്ള, ചെറിയ ഇതളുകളുള്ള ആ വീല്, അതായത് പാഡിൽ വീല് എന്താ സംഭവിക്കുന്നത്? അത് കറങ്ങുന്നതായിട്ട് കണ്ടു അല്ലേ? അതെന്തുകൊണ്ടാണ് കറങ്ങിയത്? Because cathode rays have mass അല്ലേ? കാത്തോഡ് രശ്മികൾക്ക് എന്തുണ്ട്? മാസ് ഉണ്ട്. മാസ് ഉള്ളത് കൊണ്ടാണ് എന്ത് സംഭവിച്ചത്? ആ പാഡിൽ വീല് റൊട്ടേറ്റ് ചെയ്തത്. Okay, then B question, a shadow is formed if an object is placed in the path of cathode rays. Cathode രശ്മികളുടെ പാതയിൽ ഒരു ഒബ്ജക്റ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നിഴൽ ഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ അതിന് നിഴൽ ഫോം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു. എന്തുകൊണ്ടാണ് അത് സാധിച്ചത്? Because cathode rays travel in a straight line. Cathode rays എങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നത്? നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? നിഴൽ, ഷാഡോ രൂപപ്പെടുന്നത്. ഓക്കെ, then C നോക്കാം. When an electric field is applied perpendicular to the path of cathode rays, the rays deflect towards the positive plate. അതായത് ഈ കാഥോഡ് രശ്മികളുടെ പാതയിൽ അതിന് ലംബമായിട്ട് ഒരു ഇലക്ട്രിക് ഫീൽഡ്, വൈദ്യുത മണ്ഡലം വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ ആ സമയത്ത് കാഥോഡ് റേസ് എങ്ങോട്ടേക്കാണ് ഡിഫ്ലക്റ്റ് ചെയ്തിരുന്നത്? പോസിറ്റീവ് പ്ലേറ്റിലേക്ക് ഡിഫ്ലക്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടു അല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണ്? Because cathode rays are negatively charged. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. The atomic number of an atom is sixteen and mass number is thirty two. ഒരാറ്റത്തിൻ്റെ atomic number പതിനാറാണ്, അതിൻ്റെ മാസ് നമ്പർ തേർട്ടി ടു ആണ്. Okay, how many electrons and protons and neutrons are present in this atom? ഈ ആറ്റത്തിൽ എത്ര പ്രോട്ടോണുകളുണ്ട്, എത്ര ഇലക്ട്രോണുകളുണ്ട്, എത്ര ന്യൂട്രോണുകളുണ്ട് എന്ന് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ ഇലക്ട്രോൺസിൻ്റെ എണ്ണം നോക്കാം. ഇലക്ട്രോൺസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആറ്റോമിക് നമ്പറിന് ഈക്വൽ ആയിരിക്കും, അതായത് സിക്സ്റ്റീൻ ആയിരിക്കും. ഓക്കെ, പ്രോട്ടോണിൻ്റെ എണ്ണവും ആറ്റോമിക് നമ്പറിന് ഈക്വൽ ആണ്, അതായത് സിക്സ്റ്റീൻ ആണ്. Then ന്യൂട്രോണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? മാസ് നമ്പറിൽ നിന്ന് ആറ്റോമിക് നമ്പർ മൈനസ് ചെയ്തതാണ്, അതായത് thirty two minus sixteen that is equal to sixteen ആണ്. ഓക്കെ, അപ്പോൾ ഇലക്ട്രോൺസ് സിക്സ്റ്റീൻ, പ്രോട്ടോൺ സിക്സ്റ്റീൻ, ന്യൂട്രോണും എത്ര തന്നെയാണ്? സിക്സ്റ്റീൻ തന്നെയാണ്. Write the electron configuration of this atom. ഈ ആറ്റത്തിൻ്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതുക. എങ്ങനെയാണ്? ഇപ്പോൾ പതിനാറ് ഇലക്ട്രോണുകളാണുള്ളത്. ആദ്യത്തെ ഷെല്ല് കെ ഷെല്ലാണ്. കെ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകളാണ് കൊള്ളുക? രണ്ട് ഇലക്ട്രോണുകൾ കൊള്ളും. Then രണ്ടാമത്തെ ഷെല്ല് എൽ ഷെല്ലാണ്. എൽ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകൾ കൊള്ളും? എട്ട് ഇലക്ട്രോണുകൾ കൊള്ളും. മൂന്നാമത്തെ എം ഷെല്ലാണ്. എം ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകൾ കൊള്ളും? ആറ് ഇലക്ട്രോണുകൾ കൊള്ളും. Then C question ആയിട്ട് കൊടുത്തിരിക്കുന്നത് draw the orbit configuration, electron configuration of this atom. അപ്പോൾ ആ ചിത്രം നമുക്കവിടെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. Electrons are present in the K, L and M shells of an atom. ഒരാറ്റത്തിലെ K ഷെല്ലിലും L ഷെല്ലിലും M ഷെല്ലുകളിലുമായിട്ട് ഇലക്ട്രോണുകൾ നിറഞ്ഞിട്ടുണ്ട്. Which of these shells have the highest energy? ഈ തന്നിരിക്കുന്ന ഷെല്ലുകളിൽ ഏറ്റവും ഹയസ്റ്റ് എനർജി, ഏറ്റവും കൂടിയ എനർജിയുള്ള ഷെൽ ഏതാണ്? That is M shell. M ഷെല്ലിലാണ് കൂടുതൽ എനർജി ഉള്ളത്. ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. If M shell contains only three electrons, write the atomic number of this atom. അപ്പോൾ എം ഷെല്ലിൽ എത്ര ഇലക്ട്രോണാണ് ഉള്ളത്? മൂന്ന് ഇലക്ട്രോണുകളാണ് ഉള്ളത്. അപ്പം നമുക്കൊരു കണ്ടീഷൻ ആദ്യമേ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ലോവർ എനർജി ലെവൽസ് കംപ്ലീറ്റ് ആയിട്ടില്ല, അതായത് ലോവർ ഷെല്ലുകൾ കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഹയർ എനർജി ഷെല്ലുകൾ നിറയുന്നുള്ളൂ. അതായത് ഏറ്റവും ഹയസ്റ്റ് എനർജി, ഇവിടെ തന്നതിൽ ഏറ്റവും ഹയസ്റ്റ് എനർജിയുള്ള എം ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോൺ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുന്നേയുള്ള എൽ ഷെല്ലിലും കെ ഷെല്ലിലും എന്തായിരിക്കും? കംപ്ലീറ്റ് ഇലക്ട്രോൺസ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺസ് നിറഞ്ഞിട്ടുണ്ടാവും, എൽ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എട്ടും രണ്ടും പത്തായി. Then പത്തിൻ്റെ കൂടെ എം ഷെല്ലിലെ ത്രീയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ് ഈ എലമെൻറ്റിൻ്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്? തേർട്ടീൻ ആയിരിക്കും. ഇനി അതിൻ്റെ C question, what is the number of electrons in this atom? ഈ ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? അത് ആറ്റോമിക് നമ്പറിന് ഈക്വൽ ആയിരിക്കും. ഓക്കെ, അതെത്രയാണ്? തേർട്ടീൻ ഇലക്ട്രോൺസ് ഉണ്ടാവും. Okay, if the nucleus of this atom contains sixteen neutrons, what is its mass number? ഈ എലമെൻറ്റിൻ്റെ ന്യൂക്ലിയസിൽ ന്യൂട്രോൺസ് പതിനാറെണ്ണം ഉണ്ടെങ്കിൽ ഈ ആറ്റത്തിൻ്റെ മാസ് നമ്പർ എത്രയാണ്? അപ്പോൾ എന്താ വേണ്ടേ? ആറ്റോമിക് നമ്പറും മാസ് നമ്പറും കൂടി, സോറി ന്യൂട്രോണിൻ്റെ എണ്ണവും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? മാസ് നമ്പർ കിട്ടും. അപ്പോൾ സിക്സ്റ്റീൻ പ്ലസ് തേർട്ടീൻ ആഡ് ചെയ്യുക, that is equal to twenty nine. അപ്പോൾ അതായത് ഈ എലമെൻറ്റിൻ്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? ട്വൻറ്റി നയൻ ആണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നമ്പർ ഫോർ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ഫോറിൽ the orbit electron configuration of an atom is given below. തന്നിട്ടുള്ളതൊരു എലമെൻറ്റിൻ്റെ orbit electron configuration ആണ്. What is the mass number of this atom? ഈ ആറ്റത്തിൻ്റെ മാസ് നമ്പർ എത്രയാണ്? അപ്പോൾ എത്രയാണ്? പതിനാല് പ്ലസ് പതിമൂന്ന്, that is equal to twenty seven. Write the electron configuration. അപ്പോൾ നമുക്ക് ആ ഓർബിറ്റ് കോൺഫിഗറേഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതാൻ പറ്റും. കെ ഷെല്ലിൽ എത്ര ഇലക്ട്രോണാണ് ഉള്ളത്? രണ്ട് ഇലക്ട്രോൺ ഉണ്ട്. എൽ ഷെല്ലിൽ എയ്റ്റ് ഇലക്ട്രോൺസ് ഉണ്ട്. എം ഷെല്ലിൽ three electrons. Okay, the symbols of some elements are given. കുറച്ച് എലമെൻസിൻ്റെ സിമ്പിളുകൾ തന്നിട്ടുണ്ട്. M G twelve twenty four തന്നിട്ടുണ്ട്, സി സിക്സ് ട്വൽവ് തന്നിട്ടുണ്ട്, എൻ സെവൻ ഫിഫ്റ്റീൻ തന്നിട്ടുണ്ട്, സി സിക്സ് ഫോർട്ടീൻ തന്നിട്ടുണ്ട്, then N A eleven twenty four തന്നിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, select a pair of isotope from the given elements, write the reason for selecting it.
അപ്പോൾ നമുക്ക് തന്ന എലമെൻറ്റ്സിലെ ഐസോടോപ്പുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ഐസോടോപ്പ് എന്ന് അറിയുന്നതിന് മുമ്പേ ഐസോടോപ്പ് എന്താണെന്ന് ഓർമ്മയുണ്ടാവണം. ഓക്കെ, ഒരേ എലമെൻറ്റിൻ്റെ different atoms with same atomic number and different mass number. ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള എലമെൻറ്റ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. അത് ഒരേ എലമെൻറ്റിൻ്റെ, ഒരേ മൂലകത്തിൻ്റെയാണ്. അപ്പോൾ ഇവിടെ ഒരേ എലമെൻറ്റ് വരുന്നത് ഏതാണുള്ളത്? കാർബൺ ആണുള്ളത് അല്ലേ. അപ്പോൾ C six twelve and C six fourteen are the എന്ത്? ഐസോടോപ്സ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് എന്താണ്? Isotopes are elements having same atomic number but different mass number. B question എന്ന് പറയുന്നത് select a pair of isobars from the given elements. തന്നിരിക്കുന്ന എലമെൻറ്റുകളിൽ ഐസോബാറുകൾ സെലക്ട് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഐസോബാറുകൾ എന്താണെന്ന് ഓർമ്മ വേണം. എന്താ ഐസോബാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Different atomic number and same mass number. വ്യത്യസ്ത ആറ്റോമിക് നമ്പറും ഒരേ മാസ് നമ്പറുമുള്ള ഡിഫറെൻറ്റ് എലമെൻറ്റ്സിനെ, വെവ്വേറെ എലമെൻറ്റ്സിനെയാണ് നമ്മളെന്ത് പറയുന്നത്? ഐസോബാറുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഇരുപത്തിനാല് മാസ് നമ്പറുള്ള രണ്ട് എലമെൻറ്റ്സ് ഉണ്ട്. ഒന്ന് മഗ്നീഷ്യം ഉണ്ട്, അതേപോലെ തന്നെ സോഡിയം ഉണ്ട്. Okay, M G twelve twenty four and N A eleven twenty four. ഇത് രണ്ടും ആണ് എന്തിന് എക്സാമ്പിൾ? ഐസോബാർസിന് എക്സാമ്പിൾ. അപ്പോൾ സിക്സ്ത് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Match the items in column A and B suitably. A എന്നുള്ള കോളം ബി എന്നുള്ള കോളവുമായിട്ട് എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് മാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ അപ്പോൾ ഒന്നാമത്തേത് പ്ലം പുഡിംഗ് മോഡലാണ്. പ്ലം പുഡിംഗ് മോഡൽ ആരാണ് പ്രപ്പോസ് ചെയ്തത്? പ്ലം പുഡിംഗ് മോഡൽ പ്രപ്പോസ് ചെയ്തത് ജെയിംസ് ചാഡ്വിക്ക് അല്ല, ഗോൾസ്റ്റീൻ അല്ല, ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഓക്കെ, then രണ്ടാമത്തേത് planetary model of atom. Planetary model of atom propose ചെയ്ത സയൻറ്റിസ്റ്റ് എന്ന് പറയുന്നത് ആരാണ്? റുദർഫോർഡാണ്. Then canal rays, canal റേസിനെ കണ്ടുപിടിച്ചത് ഗോൾസ്റ്റീൻ ആണ്. Then neutron കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ചാഡ്വിക്ക് ആണ്. അപ്പോൾ നമുക്ക് സെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. The atomic number and mass number of an element is fifteen and thirty one respectively. ഒരാറ്റത്തിൻ്റെ atomic number fifteen ആണ്, മാസ് നമ്പർ തേർട്ടി വൺ ആണ്. What is the number of valence electron in this atom? ഈ ആറ്റത്തിലെ വാലൻസ് ഇലക്ട്രോണിൻ്റെ എണ്ണം എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ വാലൻസ് ഇലക്ട്രോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ, ഏറ്റവും പുറത്തുള്ള ഷെല്ലിൽ എയ്റ്റ് ഇലക്ട്രോൺസ് ആവാൻ, അതായത് എട്ട് ഇലക്ട്രോൺസ് അഷ്ടകമാവാൻ വേണ്ടി, എയ്റ്റ് ആവാൻ വേണ്ടി ആവശ്യമായ, അതായത് ചില ഇലക് ആറ്റത്തിന് ഇലക്ട്രോണുകൾ ആവശ്യമായിട്ട് വരാം, ചില ആറ്റങ്ങൾക്ക് ഇലക്ട്രോണുകൾ നഷ്ടപ്പെടുത്തേണ്ടതായിട്ട് വരാം. ഓക്കെ, ആ നഷ്ടപ്പെടുത്തേണ്ടതോ അഗെയിൻ ചെയ്യേണ്ടതോ ആയ ഇലക്ട്രോണുകളുടെ എണ്ണത്തെയാണ് നമ്മളെന്ത് പറയുന്നത്? വാലൻസ് ഇലക്ട്രോണുകൾ എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ ആദ്യം നമ്മളിതിൻ്റെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതി നോക്കാം. ഇതിൽ മൊത്തം പതിനഞ്ച് ഇലക്ട്രോണുകളാണ് ഉള്ളത്. അപ്പോൾ പതിനഞ്ച് ഇലക്ട്രോൺ, കെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ, എൽ ഷെല്ലിൽ എയ്റ്റ് ഇലക്ട്രോൺ ആൻഡ് എം ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകളാണുള്ളത്? അഞ്ച് ഇലക്ട്രോണുകളുണ്ട്. ഓക്കെ, ഒന്നുകിൽ ഈ ആറ്റത്തിന് ഈ ഫൈവ് ഇലക്ട്രോൺസിനെ എന്ത് ചെയ്യണം? നഷ്ടപ്പെടുത്തണം. ഓക്കെ, അല്ലെങ്കിൽ ഒരു മൂന്ന് ഇലക്ട്രോൺസിനെ ഗെയിൻ ചെയ്ത്, അല്ലെങ്കിൽ മൂന്ന് ഇലക്ട്രോൺസിനെ എവിടെ നിന്നെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ, ഇതിൻ്റെ ഏറ്റവും പുറത്തുള്ള ഏറ്റവും ബാഹ്യതമ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ആവും? എയ്റ്റ് ഇലക്ട്രോൺസ് ആവും. അപ്പോൾ ഫൈവ് ഇലക്ട്രോൺസിനെ ലോസ് ചെയ്യുന്നതിനേക്കാളും, അഞ്ച് ഇലക്ട്രോണിനെ നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും കുറച്ചുകൂടി എളുപ്പമെന്നുള്ള പറ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഇലക്ട്രോൺസിനെ എന്ത് ചെയ്യുന്നതാണ്? ഗെയിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ വാലൻസ് ഇലക്ട്രോൺസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? ത്രീ ആണ്. How many neutrons are present in this atom? ഈ ആറ്റത്തിൽ എത്ര ന്യൂട്രോണുകളാണ് ഉള്ളത്? എത്ര ന്യൂട്രോണുകളാണ് ഉള്ളത്? Mass number minus atomic നമ്പറാണ്. അപ്പോൾ തേർട്ടി വണ്ണിൽ നിന്ന് ഫിഫ്റ്റീൻ മൈനസ് ചെയ്യുക. തേർട്ടീൻ തേർട്ടി വണ്ണിൽ നിന്ന് ഫിഫ്റ്റീൻ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ്? സിക്സ്റ്റീൻ ആണ്. അതായത് ന്യൂട്രോൺസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? സിക്സ്റ്റീൻ ആണ്. പിന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഈ എലമെൻറ്റിൻ്റെ ഓർബിറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ വരക്കാനാണ്. അപ്പോൾ ഓർബിറ്റ് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Isotope of an element is used to determine the age of fossils. ഒരു എലമെൻറ്റിൻ്റെ ഐസോടോപ്പ് ഫോസിലുകളുടെ കാലപ്പഴക്കം, ഫോസിലുകളുടെ ഏജ് ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. Which is this isotope? ഏത് ഐസോടോപ്പാണ്? ഏത് ഐസോടോപ്പാണ്? കാർബൺ ഫോർട്ടീൻ എന്ന് പറയുന്ന ഐസോടോപ്പാണ് ഫോസിലുകളുടെ ഏജ് നിർണ്ണയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. What are the other two main isotopes of this element? ഇത് കൂടാതെ ഈ എലമെൻറ്റിൻ്റെ മറ്റ് രണ്ട് ഐസോടോപ്പുകൾ ഏതാണ്? C twelve and C thirteen. അപ്പോൾ മൂന്ന് ഐസോടോപ്പുകളാണ് കാർബൺ ഉള്ളത്. സി ട്വൽവ് ഉണ്ട്, സി തേർട്ടീൻ ഉണ്ട്, സി ഫോർട്ടീൻ ഉണ്ട്. Okay, then C question, write the number of neutrons in each isotope. ഓരോ ഐസോടോപ്പിലുമുള്ള ന്യൂട്രോണുകളുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. സി ട്വൽവിൽ സിക്സ് ന്യൂട്രോൺസ് ഉണ്ട്, സി തേർട്ടീനിൽ സെവൻ ന്യൂട്രോൺസ് ഉണ്ട്, then C ഫോർട്ടീനിൽ എയ്റ്റ് ന്യൂട്രോൺസ് ആണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ ഇവിടം കൊണ്ട് കംപ്ലീറ്റ് ആവുകയാണ്. രണ്ടാമത്തെ ചാപ്റ്റർ വേഗം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം നമ്മുടെ പാർട്ട് വൺ ടു ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അതുകൂടി കണ്ട ശേഷം ലാസ്റ്റ് പാർട്ട് കാണാം. അതപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയി വരിക. അപ്പോൾ നമ്മുടെ ചാനൽ കാ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.